ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയാലോ. ഇന്ന് കുറച്ച് വേലിച്ചീര കിട്ടി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചീരയ്ക്ക് എന്താ പേര് പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് വേലിച്ചീര ഒന്ന് ഒടിച്ചെടുക്കാം. പുല്ലിനകത്തൊക്കെയാണ് കേട്ടോ വേലിച്ചീര നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഒടിച്ചെടുത്തത് വീണ്ടും അതിന് തളിർപ്പ് വന്നതാണേ. നമുക്ക് വേലിച്ചീരയുടെ കൂടെ കുറച്ച് കാന്താരി മുളക് കൂടി കിട്ടിയിട്ടുണ്ട്, അതും കൂടി നമുക്ക് പറിച്ചെടുക്കാം. ഒത്തിരി ഒന്നുമില്ല, ഇത്തിരിയേ ഉള്ളൂ. വേറെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് കണ്ടില്ല. ദാ നമുക്ക് ഇത്ര നാലെണ്ണമേ കിട്ടിയിട്ടുള്ളൂ. നല്ല എരിവുള്ള കാന്താരി കേട്ടോ. ഞാൻ ചീരയൊക്കെ പറിച്ച് വീട്ടിലെത്തി. ചീരയെല്ലാം ഞാനിവിടെ നല്ല വൃത്തിയായി കഴുകിയെടുത്ത് വെള്ളമൊക്കെ കുടഞ്ഞ് കളഞ്ഞിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നേക്ക് നമുക്ക് തേങ്ങ വേണം, വെളുത്തുള്ളി ചതച്ചത്. ഞാൻ എന്തുണ്ടാക്കിയാലും അതിൽ വെളുത്തുള്ളി ചേർക്കും കേട്ടോ. ഇനി കാന്താരി മുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങൾ വേണം. പെട്ടെന്നുണ്ടാക്കാവുന്നൊരു കറിയാണ് കേട്ടോ. ഒരു തോരൻ, വേലിച്ചീര തോരൻ വയ്ക്കാം. ഇനി ചീരയില ഒന്ന് അരിഞ്ഞെടുക്കാം. ചീരയില മുഴുവൻ ഞാനിവിടെ അരിഞ്ഞ് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല കുനുകുനാന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാനെടുത്ത് ചൂടാക്കാൻ വയ്ക്കാം. പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അവിടെ സൺഫ്ലവർ ഓയിലാണ്, ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കാം. എണ്ണ നല്ല ചൂടായിരുന്നുകൊണ്ട് കടുകൊക്കെ ഇട്ട പാടേ പട്ടേ പട്ടേന്ന് പൊട്ടി. നമുക്കതിലേക്ക് ആ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഓരോന്ന് ഓരോന്ന് ഇടാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇളക്കുകയാണ്. നമുക്ക് തേങ്ങയും മുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ചീരയില ചേർത്ത് കൊടുക്കാം. ഈ ചീരയില മുഴുവനും നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചീരയിലയും ആ തേങ്ങയും മുളകൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ചീരയിലയും തേങ്ങയൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുത്ത് നമ്മളിട്ട ചീരയില കണ്ടോ, പകുതിയായിപ്പോയി. ഇതിൻ്റെ കൂടെ മുട്ട കൂടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ മുട്ടയൊന്നും ചേർക്കുന്നില്ല. നമുക്കിനി ഇത് നല്ലോണം ഒന്ന് തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയാവുമേ. നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് തോരൻ റെഡിയായി കിട്ടും. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നമ്മളൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് വെന്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഉപ്പ് ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഒരു തുള്ളി പോലും വെള്ളം ചേർത്തില്ല. ഇതിനൊരു ചെറിയൊരു കട്ടുണ്ട്, അപ്പോൾ നമുക്ക് തുറന്ന് വെച്ച് വേവിച്ചാൽ കട്ടൊന്നങ്ങ് പോയി കിട്ടും. പെട്ടെന്ന് റെഡിയാവുമേ. നമ്മൾ ഇളക്കി ഒരുപാട് നേരമൊന്നും ഇളക്കണ്ട. അത് കണ്ടോ, നമുക്ക് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.